പറയാറുണ്ട്, എത്രയൊക്കെ പഠിച്ചാലും മനസ്സിലാകുന്നില്ല, പരീക്ഷ സമയത്ത് പഠിച്ചതൊന്നും ഓർമ്മ വരുന്നില്ല എന്നൊക്കെ. അങ്ങനെ വരാത്തതും പഠിക്കാത്തതും തുല്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കും ഈ ഒരു വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ആദ്യമായിട്ട് പരീക്ഷയ്ക്ക് മുമ്പ് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയി വിളക്ക് തെളിയിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ തറവാട് സർപ്പക്കാവൊക്കെ ഉള്ളവരാണെങ്കിൽ അവിടെയും തിരിവെച്ച് പ്രാർത്ഥിക്കുക. അതിനോടൊപ്പം തന്നെ പരീക്ഷയുടെ തലേ ദിവസം നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി വിളക്ക്, മാല, പായസം, പുഷ്പാഞ്ജലി എന്നിവ നടത്തി പ്രാർത്ഥിക്കുക. അടുത്തുള്ള ക്ഷേത്രമെന്ന് പറയുന്നത് നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രമാണ്. അവിടെ ഏത് ദേവീ ദേവന്മാരുടെ പ്രതിഷ്ഠയാണോ ഉള്ളത്, ഇപ്പം കൃഷ്ണൻ്റെ ആണെങ്കിൽ പാൽപ്പായസമാണ് കഴിക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ ദേവീക്ഷേത്രമാണെങ്കിൽ കടും പായസം,